Drisyam ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ അനശ്വര മുദ്രകൾ പതിപ്പിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ മഹാനടൻ സത്യൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് അമ്പത്തിനാല് വർഷങ്ങൾ തികയുന്നു. നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതിഭയുടെയും ഉജ്ജ്വല പ്രതീകമായിരുന്ന ആ അതുല്യ കലാകാരന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് പ്രണാമമർപ്പിക്കാൻ സത്യൻ സ്മൃതി എന്ന സംഘടന ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. സത്യൻ എന്ന അഫ്രോപാളയിലെ അത്ഭുതം അന്ത്യവിശ്രമം കൊള്ളുന്ന തിരുവനന്തപുരം എൽ എം എസ് കോമ്പൗണ്ടിലെ ഈ പവിത്ര ഭൂമിയിൽ കാലം മായ്ക്കാത്ത ഓർമ്മകളുമായി ഒരു പിടി പുഷ്പങ്ങളേന്തി സത്യൻ സ്മൃതിയിലെ അംഗങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ കണ്ണുകളിൽ മായാത്ത ആദരവും മനസ്സിൽ നിത്യസ്മരണയും നിറഞ്ഞു നിൽക്കുന്നു.
നദികളിൽ സുന്ദരിയ.
അഭിനയ ലോകത്ത് സത്യസന്ധതയുടെയും അർപ്പണത്തിന്റെയും ഉത്തമ മാതൃകയായിരുന്നു സത്യൻ മാഷ്. ഓരോ കഥാപാത്രത്തിലും തന്റെ ജീവൻ പകർന്നു നൽകി. അദ്ദേഹത്തിന്റെ ഓരോ നോട്ടത്തിലും വാക്കിലും ഭാവത്തിലും ഒരു ജനതയുടെ ഹൃദയമിടിപ്പ് പ്രതിഫലിച്ചു. കാലം എത്ര മുന്നോട്ട് പോയാലും മായാതെ നിൽക്കുന്ന ആ അഭിനയ ശബരിക്ക് മുന്നിൽ ഈ പുഷ്പാർച്ചന കേവലം ഒരു അനുസ്മരണമല്ല, മറിച്ച് അദ്ദേഹത്തോടുള്ള ഹൃദയത്തിൽ തൊട്ടുള്ള ആദരവ് കൂടിയാണ്. അക്ഷയമായ ഓർമ്മകളായി സത്യൻ നമ്മോടൊപ്പം ജീവിക്കുന്നു. മലയാള സിനിമയുടെ സുവർണ അധ്യായങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് എന്നും തിളങ്ങി നിൽക്കും.
മഹാനടനായ സത്യൻ മാഷ് അന്തരിച്ചിട്ട് ഇന്ന് അമ്പത്തിനാല് വർഷം തികയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയും അദ്ദേഹത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയുമാണ് ഞങ്ങൾ സത്യൻ സ്മൃതി മഹാനടൻ്റെ അനുയാത്രികർ ഇന്നിവിടെ എത്തിച്ചേർന്നത്. തിരുമല ആറാമട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംഘടന സിനിമാ രംഗത്തുള്ള യുവ കലാകാരന്മാർക്കും പുരസ്കാരങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് സത്യൻ മാഷിനെ പുതുതലമുറയെ പരിചയപ്പെടുത്തുന്ന സംഘടനയാണ്.
വലിയച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പപ്പയും അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള അറിവാണ് എനിക്കുള്ളത്. ഏകദേശം നാല് വർഷമായി വലിയച്ഛൻ എന്ന കലാകാരനോടുമുള്ള ആ സ്നേഹം കാരണം തിരുമല നിവാസികൾ മുൻകൈയെടുത്ത് ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
മലയാള സിനിമയെ സിനിമ എന്നൊരു മേഖലയിൽ വളരെ പ്രഗത്ഭനായൊരു നടനായിരുന്നു നമ്മുടെ സത്യൻ മാസ്റ്റർ. സത്യൻ മാസ്റ്റർ നമുക്ക് ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു അഭിമാനം തന്നെയാണ്. അദ്ദേഹത്തെ ഇന്ന് ഈ നിമിഷം ഓർക്കുവാൻ ഈ പാളയം ഈ എൽ എം എസിൻ്റെ ശവകുടീരങ്ങൾ ഉള്ള ഈ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പൂ വച്ച് അദ്ദേഹത്തെ പ്രണാമം അർപ്പിക്കുവാൻ നമുക്ക് ഒരു അവസരം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി തിരുമലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സത്യൻ സ്മൃതി മഹാനടന്റെ അനുയാത്രികർ.
എല്ലാ വർഷവും ജൂൺ പതിനഞ്ച് എന്നുള്ള ദിവസത്തിൽ ഞങ്ങളിവിടെ വന്ന് പുഷ്പാർച്ചന നടത്താറുണ്ട്. അതിൽ എനിക്ക് അഭിമാനമുണ്ട്.
മഹാനടൻ സത്യനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മനാടായ തിരുവനന്തപുരത്ത് ഒട്ടേറെ സമിതികൾ അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് പരിപാടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഞങ്ങളവിടെ തിരുമല, അദ്ദേഹത്തിൻ്റെ സ്വദേശം തിരുമലയാണ്. അപ്പോൾ തിരുമല കേന്ദ്രമാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകവും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടാണ് തിരുമലയിൽ ഞങ്ങൾ സത്യൻ സ്മൃതി മഹാനടൻ്റെ അനുയാത്രികർ എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും ഏകദേശം നാല് വർഷക്കാലമായി ഞങ്ങളതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
സിദ്ധി കൊണ്ട്, തനിമ കൊണ്ട്, പുതുമ കൊണ്ട് മലയാള സിനിമയിൽ സ്വന്തമായി ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുത്ത ഒരു മഹാപ്രതിഭയാണ് സത്യൻ മാഷ്. അദ്ദേഹത്തിന് മലയാള സിനിമയ്ക്ക് അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പകർന്നു തന്ന മഹാനടനാണ് സത്യൻ മാഷ്. അദ്ദേഹം വിടവാങ്ങിയിട്ട് അൻപത് വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ഒരു അടയാളം വേണമെന്ന് തോന്നി അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തുടങ്ങിയ ഒരു സംഘടനയാണ് സത്യൻ സ്മൃതി മഹാനടൻ്റെ അനുയാത്രികർ എന്ന സംഘടന.
മണ്ണിൽ ഉണരുന്നുവോ സത്യൻ സ്മരണകൾ ജീവിക്കുന്നുവോ? അനുയാത്രികർ ഞങ്ങൾ ഒത്തുചേർന്നു കലാലോകത്തിൻ ദീപം കൊളുത്തി.
മഹാനടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സത്യൻ സ്മൃതിയുടെ ഈ പുഷ്പാർച്ചനയുടെ ദൃശ്യങ്ങൾ ദൃശ്യം ന്യൂസിനായി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. പ്രണാമം.
ദൃശ്യം നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.